എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിങ്കി എങ്ങനെയെങ്കിലും നന്ദുമോനെ റൂമിൽ നിന്നൊന്ന് ഇറക്കാൻ വേണ്ടി നോക്കുവാണ്. അതിനുവേണ്ടി പറയുന്നുണ്ട്, ഗൗരിമോളെയും ആൻറ്റിയും കൂടെ വിളിക്കാൻ വേണ്ടി പപ്പ ഇവിടുന്ന് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ പപ്പ വിളിച്ചാലും അവർ വന്നില്ലെങ്കിലോ? അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്യുക, അമ്മ ഫോണും കൊണ്ടാണ് വന്നേക്കുന്നത്, മോനോടി ഒന്ന് ഇറങ്ങി വന്ന് ഫോണിൽ കൂടെ അവരെ ഒന്ന് വിളിക്കുക. എന്നിട്ട് ഡോക്ടർ ആൻറ്റിയോട് മോനോടി ഒന്ന് റിക്വസ്റ്റ് ചെയ്യുക. അന്നേരം അവർ ഉറപ്പായിട്ടും വരുമെന്നൊക്കെ പറയുമ്പോൾ, ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പോൾ തുറക്കാവേ എന്ന് പറഞ്ഞ് റൂം തുറന്ന് പുറത്തേക്ക് വരുവാണ്. എന്നിട്ട് അമ്മ ഫോണും കാട്ട് ഞാൻ വിളിക്കട്ടെ ഗൗരിയെ എന്ന് പറഞ്ഞ് ഫോണെടുത്ത് വിളിക്കുവാണ്. വിളിക്കുമ്പം ഫോണെടുക്കുന്നത് നന്ദയാണ്. നന്ദ ഫോണെടുത്തിട്ട് എന്താ നന്ദുമോനെ, മോൻ എന്തിനാ വിളിച്ചത് എന്ന് ചോദിക്കും. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുവാണ് എന്ന് ആൻറ്റിയോടും ഗൗരിയോടും ഞാൻ പറഞ്ഞതല്ലേ, അല്ലാതെ അമ്മ വിളിച്ചു, പപ്പ അവിടെ വിളിക്കാൻ വന്നു, എന്നിട്ട് നിങ്ങളെന്താ വരാത്തത്, എന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ലേ എന്നൊക്കെ നന്ദുമോൻ ചോദിക്കുക. അന്നേരം നന്ദ പറയുന്നുണ്ട്, മോനെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു ആൻറ്റിക്ക്, അതുകൊണ്ട് ആൻറ്റിക്ക് വരാൻ പറ്റാത്തതെന്ന് പറയുമ്പോൾ അതൊന്നുമല്ല, എന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടാ, അല്ലെങ്കിൽ ആൻറ്റി ഗൗരിയേനെയും വിടിയലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ നന്ദ പറയുവാണ്, എങ്കിലും ഒരു കാര്യം ചെയ്യാം, ഗൗരിമോളെ പപ്പയുടെ കൂടെ വിടാം, എന്നിട്ട് പപ്പ തന്നെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ട് വിട്ടാൽ മതിയല്ലോ, മോന് സന്തോഷമായോ എന്ന് ചോദിക്കുമ്പോൾ സന്തോഷമായി, ഗൗരിയോ ആൻറ്റിയോ ആരെങ്കിലും വന്നില്ലെങ്കിൽ ഞാൻ ഈ ഫംഗ്ഷന് പങ്കെടുക്കുകയില്ലായിരുന്നു, എനിക്ക് സന്തോഷമായി, ഗൗരിമോളെ പറഞ്ഞു വിടണം കേട്ടോ, ഗൗരിക്കുട്ടിയെ പറഞ്ഞു വിടണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് നന്ദു ഫോൺ വയ്ക്കുക. അപ്പോൾ ഇന്നേരം ഇതിങ്ങനെയൊക്കെ നന്ദ പറയുന്നത് കേൾക്കുമ്പോഴേക്കും ഗൗതത്തിന് ഭയങ്കര സന്തോഷമാവേ. ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും പിങ്കി ചോദിക്കും, മോനെ എന്താ ഡോക്ടർ ആൻറ്റി എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ആൻറ്റി വരികയില്ല, പക്ഷേ ഗൗരിക്കുട്ടീനെ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ആ ഇനിയിപ്പം മോന് സന്തോഷമായില്ലേ ചോദിക്കുമ്പോൾ പിന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായെന്ന് നന്ദുവും പറയും. എന്നാലും പിങ്കിക്കൊരു വിഷമമുണ്ട് കേട്ടോ, അവരുടെ ഈ പ്രകടനങ്ങളൊന്നും കാണാൻ നന്ദ വരൂലല്ലോ എന്നോർത്തിട്ട്. പിന്നെയും ഗൗതത്തെയാണ് കാണിക്കുന്നത്. ഗൗതം പറയുന്നുണ്ട്, ഏതായാലും സന്തോഷമായി, ഗൗരിമോളെയായാലും കൂടെ വിടാമെന്ന് നന്ദ സമ്മതിച്ചല്ലോ എന്ന് പറയുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, വേറെ ഒന്നും ചിന്തിച്ചിട്ടല്ല, ആ കുഞ്ഞിൻ്റെ മനസ്സ് വേദനിക്കരുത്, അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഞാൻ തന്നെ ഈ വിവരം ഗൗരിമോളോട് പറഞ്ഞോളാം, മോള് വിഷമിച്ചിരിക്കുമല്ലേ, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഗൗതം അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ വേണ്ടാന്ന് പറയാൻ തുടങ്ങുന്നുണ്ട് നന്ദ. പക്ഷേ ഗൗതം പെട്ടെന്ന് അങ്ങ് പോവും. അന്നേരം മോള് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം അടുത്തോട്ട് പോയി ഇരിക്കുവാണ് ഗൗതം. അന്നേരം ഗൗരി മോള് ഗൗതത്തോട് പറയുക, അങ്കിളെങ്കിലും പറയാവോ എൻ്റെ അമ്മയോടൊന്ന് എന്നെങ്കിലും ഈ ഫംഗ്ഷന് വിടാൻ, എനിക്ക് നന്ദുവിനെ കാണാൻ കൊതിയാവുക, അവൻ എത്ര തവണ എന്നെ വിളിച്ചെന്നറിയാവോ, അമ്മ സമ്മതിക്കുന്നില്ല, അവൻ പറഞ്ഞതനുസരിച്ച് ഞാൻ ഡ്രോയിങ്ങും ഒക്കെ റെഡിയാക്കി, അവനുള്ള ഗിഫ്റ്റ് വരെ റെഡിയാക്കി വെച്ചു, ഇതൊക്കെ വെറുതെ ആവുമോ അങ്കിളെ, ഒന്ന് പറ എന്നൊക്കെ പറയുക. അന്നേരം ഗൗതം പറയുന്നുണ്ട്, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, മോളെ കൂടെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ അമ്മ സമ്മതിച്ചു എന്ന് പറയുന്നതും ഭയങ്കര സന്തോഷം. ആണോ സമ്മതിച്ചോ, എങ്കിൽ ഞാൻ പെട്ടെന്ന് പോയി ഡ്രസ്സ് ഇട്ടിട്ട് വരാവേ, ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് മോൾ ഓടി അകത്തേക്ക് പോകുന്നു. എന്നിട്ട് ഡ്രസ്സ് ഇട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അങ്കിളെ ഇത് കൊള്ളാവോ, എനിക്ക് ചേരുമോ എന്ന് ചോദിക്കുമ്പോൾ നല്ല സൂപ്പറാന്ന് പറയും. എന്നിട്ട് ഗൗതം പറയുവാണ്, ഡ്രസ്സ് കൊള്ളാം, പക്ഷെ മോളുടെ മുടി ഇങ്ങനെ കെട്ടിയാൽ കൊള്ളിയല്ല, മോളൊരു ചീപ്പ് എടുത്തുകൊണ്ട് വാ, അങ്കിൾ തന്നെ ഈരി കെട്ടിത്തരാമെന്ന് പറയും. അന്നേരം മോൾ ഓടിപ്പോയി ചീപ്പ് എടുത്തുകൊണ്ട് കൊടുക്കുന്നു. ഗൗതം തന്നെ മുടി അഴിച്ച് വേറൊരു രീതി കെട്ടുവാണ്. അഴിച്ചിടുന്നതാണ് നല്ലതെന്ന് പറയും. അന്നേരം മോള് ചോദിക്കുന്നുണ്ട്, അത് സിമ്പിളല്ലേന്ന്. സിമ്പിളാ, പക്ഷെ നല്ല പവർഫുള്ളാണ്, മോളെ കാണാൻ അന്നേരം ഭംഗിയെന്ന് പറഞ്ഞ് ഈരി കെട്ടി കൊടുത്ത് ഒരു ഉമ്മയൊക്കെ കൊടുക്കും. ഈ സമയം ഇതൊക്കെ കണ്ടുകൊണ്ട് നന്ദ അങ്ങോട്ട് വരുന്നുണ്ട്. നന്ദയ്ക്ക് അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട് കേട്ടോ. ഇവരുടെ ഇടയ്ക്ക് പിങ്കി കയറി വന്നില്ലായിരുന്നു എങ്കിൽ നല്ലൊരു ജീവിതം അവർക്ക് കിട്ടിയേനെ. ഇതുപോലെ തന്നെ സ്വന്തം അച്ഛനാണെന്ന് അറിഞ്ഞ് തന്നെ മോൾക്ക് ഗൗതത്തിനെ സ്നേഹിക്കാൻ പറ്റുമായിരുന്നല്ലോ. അതൊക്കെ ഓർക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട് നന്ദയ്ക്ക്. അങ്ങനെ ഗൗതവും ഗൗരിക്കുട്ടിയും റെഡിയായി. എന്നിട്ട് നമുക്കിനി പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ആ പോകാം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴാണ് ഗിഫ്റ്റ് എടുത്തില്ലല്ലോ എന്ന് ഓർക്കുന്നത്. അന്നേരം അയ്യോ ഗിഫ്റ്റ് എടുത്തില്ല എന്ന് പറയുമ്പോൾ എങ്കിൽ അതുകൂടി എടുത്തോ എന്ന് പറഞ്ഞ് ഗൗതം ഗിഫ്റ്റ് എടുത്ത് കൈ കൊടുക്കുന്നു. ഡ്രോയിങ് ആട്ടോ, നന്ദുവിന് വേണ്ടി മോള് വരച്ചൊരു ഡ്രോയിങ് ആണ്. രണ്ടുപേരൂടെ ഇങ്ങ് വരുവാണ്. അന്നേരം നന്ദ അവിടെ നിൽപ്പുണ്ട്. അന്നേരം ഗൗരിമോളോട് പറയുക, ഗൗരിമോള് നന്ദയോട് പറയുവാണ്, അമ്മ നല്ല പഞ്ചാര അമ്മയാട്ടോ, ഞാൻ പോയിട്ട് വരാം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ആ നിൻ്റെ സോപ്പിംഗ് ഒന്നും ഇങ്ങോട്ട് വേണ്ട, അവിടെ പോയി കുസൃതി ഒന്നും കാണിക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ഇല്ലെന്നേ ഒന്നും കാണിക്കൂല എന്ന് പറയും. എന്നിട്ട് എന്നാൽ പൊയ്ക്കോന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് എൻ്റെ ഉമ്മ വേണ്ടേന്ന് ചോദിക്കും. എന്നിട്ട് നന്ദയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഗൗതത്തിൻ്റെ കൂടെ ഇങ്ങ് മോള് പോരുവാണ്. മോള് പോയി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ടെൻഷനാട്ടോ നന്ദയ്ക്ക്. ഗൗതത്തിൻ്റെ കൂടെയാണ്, സ്വന്തം അച്ഛൻ്റെ കൂടെയാണ് പോയത് എങ്കിലും അടുത്തുനിന്ന് പോയി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര വിഷമവും സങ്കടമൊക്കെ ആയിട്ട് ഇങ്ങനെ വിങ്ങിപ്പൊട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന നന്ദയെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ഇന്ദീവരമാണ്. മഹേശ്വരൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എത്ര നേരമായി ഫംഗ്ഷൻ ഇതുവരെ തുടങ്ങാറായില്ലേ എന്ന് ചോദിക്കുമ്പോൾ മോഹിനി പറയുവാണ്, അയ്യോ അങ്ങനെ തുടങ്ങാനൊന്നും പറ്റിയില്ല, ഇവിടെ വേറൊരാളൂടെ വന്നാലേ ഫംഗ്ഷന് പങ്കെടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരിക്കുവാണ് നന്ദു. അതുകൊണ്ട് നന്ദയുടെ കാല് പിടിക്കാൻ വേണ്ടി ഗൗതം പോയേക്കുവാണ് എന്ന് പറയുമ്പോൾ മഹേശ്വരൻ അത് ഇഷ്ടപ്പെടുകയില്ല. അതുപോലെ ജഗന്നാഥനും ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നാണം കെട്ട ഒരു പരിപാടിയല്ലേ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് പിങ്കി ചേച്ചിയും ഗൗതമേട്ടനും കൂടിയല്ലേ എന്ന് പവിത്ര പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അവരൊന്നും അല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നന്ദുമോനാ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിലെ രക്തബന്ധമുള്ള അനന്തരാവകാശിയാണെന്നാണ് അവൻ്റെ വിചാരം, അതൊന്നും അല്ല എന്ന് അവനറിയത്തില്ല. ഏതായാലും ഒരു കാര്യം ഞാനിങ്ങ് പറഞ്ഞേക്കാം, പവിത്രയുടെ കുഞ്ഞ് വന്നതിന് ശേഷം ഈ രീതിയിലുള്ള ഏർപ്പാടൊന്നും ഞാൻ സമ്മതിച്ചു തരത്തില്ല. രക്തബന്ധത്തിലുള്ള ഒരു അനന്തരാവകാശി വന്നു കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റിന് ഈ കളിക്കൊന്നും ഞാൻ നിന്ന് തരികയില്ല എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് ഓർത്തേരെ എന്നൊക്കെ പറയുവാണ് മോഹിനി. അത് കേൾക്കുമ്പം പവിത്രയ്ക്ക് ടെൻഷനാണ്. അന്നേരം പവിത്ര പറയും, ഓ ആ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ഏതായാലും അവർ വന്നാലല്ലേ ഫംഗ്ഷൻ നടത്തുള്ളൂ, ഇനിയിപ്പം വരുന്നില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ അയ്യോ ഫംഗ്ഷന് പങ്കെടുക്കുകയില്ലായിരിക്കും, അവനല്ലേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞ് മോഹിനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഏതായാലും ഗൗതവും ഗൗരിമോളൂടെ ഇന്ദീവരത്തിലോട്ട് വരുന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് ഗൗരിമോൾക്ക് ഇത്രയും വലിയ വീട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഗൗതം അടുത്തോട്ട് വരുമ്പോൾ പറയുന്നുണ്ട്, അമ്മയെ കൂടി കൊണ്ടുവരേണ്ടതായിരുന്നു അല്ലേ അങ്കിളേന്ന്. അന്നേരം അതെന്താ മോൾ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ പറയുവാണ്, എന്റെ അമ്മ ഇത്രയും വലിയ വീടൊന്നും കണ്ടിട്ടില്ല, ഈ വീട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമ്മ പറഞ്ഞേനെ ഇനി ഈ വീട്ടിൽ നിന്ന് പോകുന്നില്ല, ഇവിടെ തന്നെ താമസിക്കാമെന്ന് അമ്മ പറഞ്ഞേനെ എന്ന് പറയുമ്പോൾ ഗൗതം ഇങ്ങനെ മനസ്സിൽ ഓർക്കും കേട്ടോ. അന്ന് ആ ലാസ്റ്റ് ദിവസം നടന്ന സംഭവങ്ങൾ മനസ്സിലോർക്കും. എന്നിട്ട് ഗൗതം മനസ്സിൽ പറയുവാണ്, ഈ വീടും ഈ അങ്കിളിനെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയ ആളാണ് മോളുടെ അമ്മ, അത് മോൾക്ക് അറിയില്ലല്ലോ എന്ന്. അന്നേക്കും ഗൗരിമോൾ പറയും, അങ്കിളെ പെട്ടെന്ന് വാ, നമുക്ക് അകത്തോട്ട് പോവാം, എനിക്ക് നന്ദുവിനെ കാണാൻ കൊതിയായി എന്ന് പറയുമ്പോൾ ആ പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ അകത്തേക്ക് കയറി ചെല്ലുന്നു. ഈ സമയം നന്ദുമോനാണെങ്കിൽ ഗൗരി വന്നുണ്ടോ വന്നുണ്ടോ എന്നിങ്ങനെ നോക്കി നിൽക്കുക. അന്നേരം പിങ്കി വന്നിട്ട് മോൻ ഇവിടെ വന്ന് നിൽക്കുവാണ്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറയുമ്പോൾ ഗൗരിക്കുട്ടി വരട്ടെ എന്നിട്ടേ ഉള്ളൂ എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും ഗൗരി അകത്തോട്ട് കയറി വരും. എന്നിട്ട് ഭയങ്കര സന്തോഷമാട്ടോ രണ്ടുപേർക്കും. ഏതായാലും നീ എന്നെ പറ്റിക്കുമെന്ന് ഞാൻ ഓർത്തത് എന്ന് നന്ദുമോൻ പറയുമ്പം ഏയ് അങ്ങനെ പറ്റിച്ചൊന്നുമില്ലല്ലോ, ഞാൻ വന്നില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദുമോൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇതാർക്കാ തരണ്ടേ, നന്ദുമോനാണോ അതോ പപ്പയ്ക്കും അമ്മയ്ക്കും ആണോ കൊടുക്കണ്ടേ എന്ന് ചോദിക്കും. അന്നേരം അവരുടെ അല്ലേ വെഡിങ് ആനിവേഴ്സറി, അവർക്ക് കൊടുത്തു എന്ന് നന്ദുമോൻ പറയുക. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഇത്രയും വാശി പിടിച്ച് ഇവിടെ ഗൗരിമോളെ എത്തിച്ചത് നന്ദുക്കുട്ടനല്ലേ, അതുകൊണ്ട് നന്ദുക്കുട്ടൻ തന്നെ അതെടുത്തോ എന്ന് പറയുവാണ്. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഇനി ഇവിടെ അങ്ങ് നിൽക്കണ്ട, നമുക്ക് അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരെയും വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു. അവരവിടെ പോയി ആ സോഫയിൽ ഇരിക്കുവാണ്. അന്നേക്കും അങ്ങോട്ടേക്ക് വല്യമ്മയും മോഹിനിയും അവരെല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ, ലക്ഷ്മിയൊക്കെ ഉണ്ട്. അന്നേരം നല്ല മിടുക്കിയ ഗൗരിക്കുട്ടി, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ അകത്തൊരു പടം വരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഗൗരിമോള് എന്നൊക്കെ പറയുവാണ് നന്ദുമോൻ. അന്നേരം വല്യമ്മ അങ്ങോട്ട് വരും ഇത് കേട്ടുണ്ട്. അന്നേരം ഉറപ്പായിട്ട് സാമർഥ്യം കാണൂലോ, എല്ലാ സാമർഥ്യവും തികഞ്ഞ നന്ദ ഡോക്ടർ മോളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഒരു ചെറിയൊരു വിഷമമൊക്കെ വന്നുണ്ട് നമ്മുടെ ഗൗരിമോൾക്ക്. ഏതായാലും നന്ദുമോൻ പരിചയപ്പെടുത്തുവാണ് അവിടെ നിൽക്കുന്ന എല്ലാവരെയും, ഇതെന്റെ മുത്തശ്ശിയാണ്, അതുപോലെ ദേ നിൽക്കുന്നതാണ് എന്റെ അച്ഛമ്മ, രണ്ടുപേർക്കും നമസ്കാരം പറ എന്നൊക്കെ നന്ദുമോൻ പറയുമ്പോൾ ഗൗരിമോൾ എഴുന്നേറ്റ് നിന്ന് രണ്ടുപേർക്കും നമസ്കാരം പറയും. രണ്ടുപേരുടെ മുഖം അങ്ങ് മങ്ങിപ്പോകും, ഇഷ്ടമല്ലല്ലോ ഗൗരിമോളെ. അന്നേരം നന്ദുമോൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ നിങ്ങളിങ്ങനെ ഒരാൾ നമസ്കാരം പറഞ്ഞാൽ തിരിച്ച് പറയണ്ടേ, അതല്ലേ ചെയ്യേണ്ടത് മുത്തശ്ശി, തിരിച്ച് നമസ്കാരം പറ എന്ന് പറയും. വേറെ നിവൃത്തിയില്ലാതെ രണ്ടുപേരും ഒരു വളിച്ച നമസ്കാരം കൊടുക്കുന്നുണ്ട് മോൾക്ക്. ഇങ്ങനെ നമസ്കാരമൊക്കെ പറയുമ്പോഴും ഗൗരിമോള് രണ്ടുപേരെയും മുത്തശ്ശിയെന്നും അച്ഛമ്മയെന്നും ഒക്കെ വിളിച്ചത്. അത് ഇഷ്ടപ്പെടുന്നില്ല വല്യമ്മയ്ക്ക്. വല്യമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഞങ്ങളെ അങ്ങനെയൊക്കെ വിളിക്കുന്നത്, അതിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അതെന്താ നന്ദുമോന്റെ അച്ഛമ്മയും മുത്തശ്ശിയൊക്കെയല്ലേ, അപ്പോഴേ ഞാൻ അങ്ങനെയല്ലേ വിളിക്കേണ്ടതെന്ന് പറയുമ്പം ചോദിക്കുമ്പോൾ അങ്ങനെ അതിന്റെ ആവശ്യമില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും വീട് മൊത്തം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നന്ദുമോൻ ഗൗരിമോളെ കൊണ്ട് അങ്ങോട്ട് പോകുന്നു. അന്നേരം പിങ്കി ചോദിക്കുവാണ്, നന്ദ വന്നില്ല അല്ലേ എന്ന് ഗൗതത്തിനോട്. ഇല്ല എന്ന് ഭയങ്കര ഗൗരവത്തിൽ പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പോകുന്നു. പിങ്കി അങ്ങോട്ട് പോയി കഴിയുമ്പോഴേക്കും ഭയങ്കര വിഷമമാണ് വല്യമ്മയ്ക്ക്. വല്യമ്മ ചോദിക്കുവാണ്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തത് നന്ദേനെ കാണിക്കാൻ വേണ്ടിയല്ലേ, ഇനി എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുവാണ് ലക്ഷ്മിയോട്. അപ്പോൾ ലക്ഷ്മി നമുക്ക് വേറെ എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കാം എന്ന് പറയുന്നു. ഈ സമയം നന്ദ ഭയങ്കര ടെൻഷനിൽ ആ വീടിന്റെ ഫ്രണ്ട് വശത്ത് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അന്നേരമാണ് നിർമ്മൽ വരുന്നത്. എന്നിട്ട് മോൾ എന്തേന്ന് ചോദിക്കുമ്പോൾ മോള് മോളെ അവളുടെ അച്ഛൻ വന്ന് കൂട്ടിക്കൊണ്ട് പോയി എന്ന് പറയും. അന്നേരം അതെന്തിനാ എന്ന് ചോദിക്കുമ്പോൾ കാര്യം പറയുക കേട്ടോ. അന്നേരം നിർമ്മൽ പറയുന്നുണ്ട്, എന്തൊക്കെയാണേലും ഒരു നല്ല കാര്യം തന്നെയാണ് നടന്നത്. ഇതൊന്നും സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ സ്വന്തം മോളായി തന്നെ കണ്ട് സ്നേഹിച്ചേനെ ഗൗതമേട്ടൻ, ഇതൊക്കെ സംഭവിച്ചു പോയില്ലേ എന്നിങ്ങനെ പറയുമ്പം നന്ദ പറയുന്നുണ്ട്, എന്നും ഞങ്ങളുടെ ഒപ്പം നിഴലായിട്ട് പിങ്കി ഉണ്ടായിരുന്നു, അവൾക്ക് ഗൗതം സാറിനെ വേണമായിരുന്നു, ലാസ്റ്റ് അവൾ അവളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെടുക്കുകയും ചെയ്തു എന്നിങ്ങനെ വിഷമത്തിൽ പറയുമ്പം നിർമ്മല പറയുന്നുണ്ട്, സാരമില്ല, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്തായാലും സ്വന്തം അച്ഛനാണ് എന്ന് അറിയാതെയാണെങ്കിലും ഗൗതമേട്ടൻ്റെ സാമീപ്യം മോൾക്ക് കിട്ടുന്നത് നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അന്നേരം നന്ദ പറയുക, ഗൗതം സാറിൻ്റെ കൂടെ മോളെ വിട്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അബദ്ധം പറ്റിയല്ലോ എന്ന് ഓർത്തത്. കാരണം എന്നോടുള്ള ദേഷ്യം ആ വീട്ടിലുള്ള എല്ലാവരും എൻ്റെ മോളോട് കാണിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഗൗതമേട്ടൻ അവിടെയില്ലേ, ഗൗതമേട്ടൻ നോക്കിക്കോളൂ എന്ന് പറയുമ്പോൾ നന്ദ പറയുന്നുണ്ട്, എൻ്റെ കണ്ണെത്തുന്ന പോലെ ഗൗതം സാറിൻ്റെ കണ്ണെല്ലാത്തും എല്ലായിടത്തും എത്തില്ല, അതോർത്തിട്ട് എനിക്കൊരു ടെൻഷനാണ് എന്നും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മൂന്ന് പൂതനകളും കൂടെ നിന്ന് ഇങ്ങനെ ചർച്ച ചെയ്യുവാണ്, എങ്ങനെയെങ്കിലും നന്ദേനെ അങ്ങോട്ട് വിളിച്ചു വരുത്തണം, ഈ ഫംഗ്ഷൻ കാണണം നന്ദ, എന്നിട്ട് അവളുടെ മനസ്സങ്ങ് ഉരുകണം എന്നൊക്കെ പറയുവാണ് വല്യമ്മ. അതിനുള്ളൊരു കാര്യം കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, ഏത് പെണ്ണായാലും സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ നിന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ ആഘോഷിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ച് കളയും, അത് ഉറപ്പാന്ന് പറയുമ്പം അതിനു വേണ്ടിയല്ലേ നമ്മൾ ഈ കഷ്ടപ്പാടൊക്കെ സഹിക്കുന്നതെന്ന് വല്യമ്മ പറയും. എന്നിട്ട് വല്യമ്മ പറയുകയാണ്, ഞാനൊരു പ്ലാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയും. എന്താണ് എന്ന് ചോദിക്കുമ്പം പറയുവാണ്, ഫംഗ്ഷൻ തുടങ്ങാറാകുമ്പം ആ പെണ്ണിനെ കൊണ്ട് നന്ദേനെ ഫോൺ വിളിപ്പിക്കണം, എന്നിട്ട് ഇതെല്ലാം അവളെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുക്കണം, അവൾ അവിടെ ഇരുന്ന് ഉരുകി തീരട്ടെ എന്ന് പറയും. അന്നേരം എങ്ങനെ വിളിക്കുന്ന, ആ പെണ്ണിൻ്റെ കയ്യിൽ ഫോണില്ലല്ലോ എന്ന് മോഹിനി പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, 24 മണിക്കൂറും നന്ദുമോൻ വിളിക്കുന്ന ഒരു നമ്പറുണ്ടല്ലോ, ആ നമ്പറിലേക്ക് നമുക്ക് വിളിക്കാം, എന്നിട്ട് കാണിച്ചു കൊടുക്കാമെന്ന് പറയും. എന്നിട്ട് അന്നേരം വല്യമ്മ പെട്ടെന്ന് പ്രത്യേകം പറയുന്നുണ്ട്, എല്ലാം കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കണം ആരെങ്കിലും എന്ന് പറയുമ്പോൾ അത് ഞാൻ ഏറ്റു എന്ന് മോഹിനി പറയുന്നു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും കുട്ടികൾ രണ്ടുപേരുടെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വരുവാണ്. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട് കേട്ടോ ഗൗരിമോളോട്, എൻ്റെ അമ്മയും പപ്പയും കൂടി ഇപ്പം ഇറങ്ങി വരുമെന്ന്. അന്നേരം വല്യമ്മ മോഹിനി പറഞ്ഞു വിടുന്നു. മോഹിനി വന്ന് ഗൗരിമോളോട് പറയുവാണ്, മോളുടെ അമ്മ വന്നില്ലല്ലോ ഫംഗ്ഷൻ, അതുകൊണ്ട് നമുക്ക് വീഡിയോ കോൾ വിളിച്ച് എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന്. അത് നല്ല ഐഡിയ ആണെന്ന് ഗൗരിമോളും പറയും. ഏതായാലും നന്ദുമോൻ്റെ ഫോണിൽ നിന്ന് അവർ വിളിക്കുവാണ്. ഈ സമയം നന്ദ ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. പാവം, അതിനറിയില്ലല്ലോ ഇങ്ങനെ ഒരു കെണി വെച്ചിട്ടാണ് അവർ വിളിക്കുന്നതെന്ന്. അന്നേരം കറക്റ്റ് മോള് വിളിച്ചിട്ട് പറയുവാണ്, അമ്മ ഇപ്പം ഇറങ്ങി വരും നന്ദുമോൻ്റെ അമ്മയും പപ്പയും കൂടി, ഇത് വലിയ വീടാണ്, ഞാൻ അമ്മയെ എല്ലായിടവും കാണിച്ചു തരാം, അമ്മ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയും. എന്നിട്ട് വീഡിയോ കോളിൽ കാണിച്ചു കൊടുക്കുവാണ് പിങ്കിയും ഗൗതവും കൂടി ഇറങ്ങി വരുന്നത്. അന്നേരം അവർ ഇറങ്ങി വരുന്ന വീഡിയോയിലൂടെ കാണുമ്പം ആകെ സങ്കടമാവുന്നുണ്ട് കേട്ടോ.
നന്ദയ്ക്ക്. അന്നേരം കറക്റ്റ് പവിത്ര പറയുക, കൈ കോർത്ത് പിടിച്ചിറങ്ങി വാ, അങ്ങനെ വരണ്ടേന്ന്. അന്നേരം അവർ കൈ കോർത്ത് പിടിച്ചിങ്ങ് ഇറങ്ങി വന്നു. അത് കാണുമ്പോൾ നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇറങ്ങി വന്ന് നിന്ന് കഴിയുമ്പോൾ മോള് തന്നെ പറയുന്നുണ്ട്, ഇന്ന് ആൻറ്റിയെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. അപ്പോൾ മോൻ പറയും പപ്പയും സുന്ദരനാണ്. അന്നേരം പിങ്കി പറയുവാണ്, അതേ ഞാൻ ഈ അങ്കിളിൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് ഇത്രയും സൗന്ദര്യം തോന്നുന്നതെന്ന് മോളോട് പറയും പിങ്കി. ഇതൊക്കെ കേൾക്കുന്നത് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ നന്ദയ്ക്ക്. ഏതായാലും വല്യമ്മ കണ്ണ് കാണിക്കുന്നതനുസരിച്ച് മോഹിനി പോയി ആ വീഡിയോ കോൾ അങ്ങ് മേടിക്കുന്നു. എന്നിട്ടെല്ലാം നന്നായിട്ട് ഷൂട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുവാണ്. അന്നേരം പവിത്ര വന്നിട്ട് പറയുന്നുണ്ട്, അത് ഇങ്ങനെ നിന്നാൽ മതിയോ, നമുക്ക് കേക്ക് കട്ട് ചെയ്യേണ്ടതെന്ന്. അന്നേരം വാ കട്ട് ചെയ്യാം വാ ഗൗരി എന്ന് പറഞ്ഞ് മോനെ ഗൗരിയും കൂടെ വിളിക്കുവാണ്. അന്നേരം വല്യമ്മ ചോദിക്കുക, എന്തിനാ മോനെ നീ ഇവളെയൊക്കെ വിളിക്കുന്നത്, നിൻ്റെ അച്ഛനും അമ്മയും മാത്രമാണ് ഇവർ രണ്ടുപേരും, അതുകൊണ്ട് കേക്ക് മുറിക്കുമ്പോൾ ഇവളെ വിളിക്കേണ്ട കാര്യമുണ്ടോ, ഇതൊക്കെ എന്തിനാ മോൻ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം എന്നിട്ട് മോളോട് ചോദിക്കുക, നിന്നെ ആര് വിളിച്ചിട്ടാണ് നീ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും കേട്ടോ. ഇതൊക്കെ നന്ദ ഫോണിൽ കൂടെ കേൾക്കുമ്പോൾ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നന്ദ. എവിടെ നിന്ന് നന്ദയ്ക്ക് വിഷമാവുന്നുണ്ട്. അന്നേരം ഗൗരിമോള് പറയും, ഞാൻ വന്നത് നന്ദുമോൻ വിളിച്ചിട്ടാണ്. അന്നേരം ഓ ആരേലും വിളിക്കാൻ നോക്കിയിരിക്കും, അങ്ങോട്ട് വലിഞ്ഞു കയറി വന്നോളും, നിനക്കൊന്നും നാണമില്ലേ, ഇതേ വലിഞ്ഞു കയറി വന്നവർക്കുള്ള ഫംഗ്ഷനൊന്നുമല്ല, ഇവിടെ നന്ദുമോൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉള്ള വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും ചേർച്ചയുള്ള ഭാര്യ ഭർത്താക്കന്മാരെ കണ്ടിട്ടില്ല, നിങ്ങളൊരു 100 വർഷം ഇങ്ങനെ ജീവിക്കണമെന്ന് പറയും. ലക്ഷ്മിയുടെ വക ലക്ഷ്മി അതുപോലെ 100 വർഷം ജീവിക്കണം എൻ്റെ മക്കൾ രണ്ടുപേരും എന്ന് പറഞ്ഞ് ആശംസിക്കുന്നുണ്ട്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവർ ക്യാമറയിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ, നന്ദ കേൾക്കാൻ വേണ്ടിയാണല്ലോ പറയുന്നത്, അതിനു വേണ്ടി. അപ്പോൾ മോൾക്ക് ഇതെല്ലാം കേട്ട് ആകെ സങ്കടമായിട്ട് വിഷമിച്ച് മോളങ്ങോട്ട് പോവാണ്. അന്നേരം ഇത് കാണുന്ന നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മോളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നോക്കി നിൽക്കുന്ന നന്ദയെ കാണിക്കുന്നുണ്ട്. കോള് കട്ട് ചെയ്ത് ഉറപ്പായിട്ട് നന്ദ മോളെ വിളിക്കാനായിട്ടായിരിക്കും ഇന്ത്യപുരത്തിലേക്ക് വരുന്നത്. ആ പൊട്ടൻ IPS അന്നേരം മുഖം വീർപ്പിച്ച് നിൽക്കുക. എന്നാൽ ആ സംസാരം അവിടെ നിർത്തണ്ടേ, ഇത് ഈ ഡയലോഗ് അവർക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞ് മോൾക്ക് വിഷമമായി കഴിയുമ്പോഴേ ആശാൻ്റെ വായിൽ നിന്നുള്ള മറുപടി ഇങ്ങോട്ട് വരത്തുള്ളൂ. ഏതായാലും ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിച്ചത്.